പെട്ടെന്നുണ്ടാകുന്ന ഭയമോർത്ത് നീ ഭീതിപ്പെടേണ്ട. ദുഷ്ടന്മാരിൽ നിന്ന് വരുന്ന സമൂലനാശത്തെ ഓർത്തും നീ ഭയപ്പെടേണ്ട. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ തിരുവചനം. ഇത് ഒരു ബലപ്പെടുത്തലാണ്, ഒരു ധൈര്യപ്പെടുത്തലാണ്. ദൈവമായ കർത്താവിൻ്റെ കരുതലുണ്ട്. അവിടുത്തെ കരം നിന്നെ താങ്ങുന്നുണ്ട്. അവിടുത്തെ ചിറക് നിന്റെ ശിരസിന്മീതെ വിരിച്ചിട്ടുണ്ട്. നീ ധൈര്യമായിരിക്കുക. പെട്ടെന്നുണ്ടാകുന്ന ഭയമോർത്ത് നീ ഭീതിപ്പെടേണ്ട. ഒരപ്പൻ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന കുഞ്ഞ് ഒന്നിനെക്കുറിച്ചും ഭീതിപ്പെടേണ്ടതില്ല. കാരണം അപ്പൻ്റെ കരം മകനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ആ കുഞ്ഞ് ഭയപ്പെടാൻ കാര്യമില്ല. കാരണം ആ കുഞ്ഞിനെ അവൻ്റെ അപ്പൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പനേക്കാൾ നന്നായി, അമ്മയേക്കാൾ നന്നായി തൻ്റെ വത്സല മക്കളെ കരം പിടിച്ച് ചേർത്ത് നടത്തുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടണ്ട. ദുഷ്ടന്മാരിൽ നിന്ന് വരുന്ന സമൂലനാശത്തെ ഓർത്തും നീ ഭയപ്പെടണ്ട. നിന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. നിന്റെ കരം പിടിച്ചിട്ടുണ്ട്. നിന്നെ ചേർത്ത് അണച്ചിട്ടുണ്ട്. അവൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.